പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനങ്ങൾ തുടരുകയാണ്. ബുദ്ധനെപ്പോലെ വികാരം കൊള്ളുക, നിങ്ങൾ ബുദ്ധനാകും. സ്വാമിജി പറയുകയാണ്. മറ്റുള്ളവരോട് നിങ്ങൾക്ക് അനുഭാവമുണ്ടോ? എങ്കിൽ നിങ്ങൾ ഒരുമയിൽ വളരുകയാണ്. മറ്റുള്ളവരോട് വികാരമില്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും വലിയ ബുദ്ധിരാക്ഷസനായിരിക്കാം. പക്ഷേ നിങ്ങളൊന്നുമാകില്ല. നിങ്ങളൊരു വരണ്ട ബുദ്ധിശാലിയായിരിക്കാം. അങ്ങനെ തന്നെ തുടരുകയും ചെയ്യും. ലോക ചരിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ പ്രവാചകന്മാരുടെ ശക്തി എവിടെയാണെന്ന്? എവിടെയായിരുന്നു അത്? ബുദ്ധിശക്തിയിലാണോ? അവരിൽ ആരെങ്കിലും അതിസങ്കീർണമായ തർക്ക വിചാരത്തിലൂന്നിയ തത്വശാസ്ത്ര ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ടോ? ആരുമില്ല. അവർ വളരെ കുറച്ചേ സംസാരിച്ചിട്ടുള്ളൂ. ക്രിസ്തുവിനെപ്പോലെ വികാരം കൊള്ളുക, നിങ്ങൾ ക്രിസ്തുവാകും. ബുദ്ധനെപ്പോലെ വികാരം കൊണ്ടാൽ നിങ്ങൾ ബുദ്ധനാകും. വികാരമാണ് ജീവിതം, അതാണ് ശക്തി, അതാണ് കരുത്ത്. അവയില്ലാതെ എത്ര അളവ് ബുദ്ധിശക്തി ഉണ്ടെങ്കിലും ദൈവത്തിലെത്താൻ കഴിയില്ല. ബുദ്ധിശക്തി പറക്കാനുള്ള കരുത്തില്ലാത്ത ചിറകുകൾ പോലെയാണ്. വികാരം അതിൽ പ്രവേശിച്ച് അവയ്ക്ക് ചലനശേഷി നൽകുമ്പോഴാണ് ഇളകുകയും മറ്റുള്ളവർക്കായി പ്രവർത്തിക്കുകയും ചെയ്യൂ. ലോകത്തെമ്പാടും അതങ്ങനെയാണ്. നിങ്ങൾ എല്ലായ്പ്പോഴും ഓർമ്മിച്ചിരിക്കേണ്ട ഒരു വസ്തുത അതാണ്. ദയ എന്ന വികാരമാണ് വാൽമീകിയുടെ ആദ്യ കവിതയ്ക്ക് ആധാരമായത്. ഒരിക്കൽ മഹർഷിയായ വാൽമീകി ഗംഗാനദിയിൽ സ്നാനം ചെയ്യാൻ പോവുകയായിരുന്നു. രണ്ട് പ്രാവുകൾ തമ്മിൽ മുട്ടിയിരുമുകയും ഉമ്മ വയ്ക്കുകയും ചെയ്യുന്നത് കണ്ടു. മഹർഷി അവയെ നോക്കി അവയോട് കാരുണ്യം പ്രകടിപ്പിച്ചു. അടുത്ത നിമിഷം ഒരമ്പ് പാഞ്ഞെത്തി അവയിൽ ആൺപക്ഷിയുടെ ജീവനെടുത്തു. ആ പക്ഷി നിലം പതിച്ച ഉടനെ ഇണപ്രാവ് ആ ജഡത്തിനു ചുറ്റും പറന്ന് കരഞ്ഞ് ഇണയോട് വിഷാദം പ്രകടിപ്പിച്ചു. ആ നിമിഷം കവി ദുഃഖിതനായി ചുറ്റും നോക്കിയപ്പോൾ വേട്ടക്കാരനെ കണ്ടു. നീ എന്തൊരധമവൃത്തിയാണ് ചെയ്തത്? അദ്ദേഹം അലറി. ഒരു ചെറുഭയമില്ലാതെ ഘാതക, നിന്റെ കൈകൾ സ്നേഹത്തിനു മുന്നിൽ പോലും തടസ്സമാകുന്നില്ലല്ലോ. മാ നിഷാദ പ്രതിഷ്ഠ ത്വമഘമ ശാശ്വതീ സമാഹ യത് ക്രൗഞ്ച മിഥുനാദേകം അവധി കാമമോഹിതം. വിശ്വവിഖ്യാതമായ ഈ വാക്കുകൾ വാൽമീകി മഹർഷിയുടെ വായിൽ നിന്നും ഉതിർന്നു വീണു. എന്താണിത്? എന്താണ് ഞാൻ പറയുന്നത്? കവി സ്വയം ചിന്തിച്ചു. മുമ്പ് ഞാൻ ഇതുപോലെ സംസാരിച്ചിട്ടില്ല. എപ്പോഴോ ഒരു ശബ്ദം കേട്ടു, ഭയപ്പെടേണ്ട.
അങ്ങയുടെ മുഖത്തു നിന്നും വന്നത് കവിതയാണ്. ലോകലാഭത്തിനായി ശ്രീരാമന്റെ ജീവിതം കാവ്യഭാഷയിൽ അങ്ങ് എഴുതൂ. അങ്ങനെയാണ് ആദികാവ്യം തുടങ്ങിയത്. ആദ്യ കവിതയിൽ വാൽമീകിയുടെ മുഖത്തു നിന്നും രൂപപ്പെട്ടത് അദ്ദേഹത്തിന്റെ ദയയിൽ നിന്നായിരുന്നു. അതിനെ തുടർന്നാണ് അദ്ദേഹം സുന്ദരമായ രാമായണം രചിച്ചത്, ശ്രീരാമന്റെ ജീവിതം. സജ്ജനങ്ങളെ, സ്വാമിജി നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠം, നിങ്ങൾ അതീവ ബുദ്ധിശാലിയായിരിക്കാം, പക്ഷെ അതുകൊണ്ട് സമാജത്തിന് എന്ത് പ്രയോജനം? നിങ്ങൾ ഒന്നുമാകില്ല നിങ്ങളുടെ ബുദ്ധി സമാജത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ എന്ന് സ്വാമിജി ഓർമ്മിപ്പിക്കുന്നു. തത്വശാസ്ത്രങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാം, എന്നാൽ മറ്റൊരാൾക്കും അത് നൽകില്ല എന്ന് വാശി പിടിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിജീവികളെ കൊണ്ടും സമാജത്തിന് പ്രയോജനമില്ല എന്ന് സ്വാമിജി പറയുന്നു. സാന്ദർഭികവശാൽ മറ്റൊരു തർക്കമുണ്ടായിട്ടുണ്ട്. ഹിമാലയത്തിന്റെ സാനുക്കളിലും ഗുഹകളിലും അനേകായിരം മഹർഷിമാർ തപസ് ചെയ്യുന്നുണ്ട്. അവരൊരിക്കലും ഭൗതിക ലോകത്തേക്ക് ഇറങ്ങി വരുന്നില്ല. അവർ വേദങ്ങൾ പഠിച്ചവരാണ്, ഉപനിഷത്തുക്കൾ അറിയാം. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ ചോദിക്കുന്നു, ഇവരെ കൊണ്ട് എന്ത് പ്രയോജനം? തികച്ചും അർത്ഥശൂന്യമായൊരു ചോദ്യമാണത്. കാരണം അവരുടെ തപസ്സിന്റെ ശക്തിയാണ് ഭാരതം. ആ തപസ്സിൽ നിന്നാണ് വേദങ്ങളും ഉപനിഷത്തുകളും ഉണ്ടായത്. അതിൽ നിന്ന് കുറച്ച് സന്യാസിമാർ സമാജത്തിൽ ഇറങ്ങി പ്രവർത്തിച്ചാൽ മാത്രം മതിയാവും നമുക്കത് ലഭിക്കുവാൻ. വിവേകാനന്ദ സ്വാമികൾ അധികമുണ്ടാകേണ്ട ആവശ്യമില്ല, ശങ്കരനും അധികം ആവശ്യം വരുന്നില്ല. എന്നാൽ ആയിരക്കണക്കിന് വിവേകാനന്ദന്മാരും ശങ്കരന്മാരും ഇന്നും ഹിമാലയത്തിന്റെ താഴ്വരയിലും മറ്റും തപസ്സനുഷ്ഠിക്കുന്നുണ്ട്. അവരുടെ തപസ്, അവരുടെ ജാഗ്രത, അവരുടെ കർമ്മകുശലത ഒക്കെ വേദങ്ങളുടെ, ഇതിഹാസങ്ങളുടെ, പുരാണങ്ങളുടെ രൂപത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ തപസ്സിന്റെ ശക്തിയാണ് ഭാരതത്തിന്റെ ശക്തി എന്നുകൂടി ഓർക്കുക. സ്വാമിജി പറഞ്ഞത്, വിവേകാനന്ദ സ്വാമികൾ പറയുന്നത് നമ്മുടെ സാമാന്യ ലോകത്താണ്. ഈ സാമാന്യ ലോകത്ത് ദയ എന്ന വികാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. ഏതടിസ്ഥാനത്തിലാണ് നമുക്ക് രാമന്റെ കഥ കിട്ടിയത്? രാമൻ ശ്രീരാമചന്ദ്രന്റെ ജീവിതത്തിലൂടെ രാമായണം നമ്മെ സഞ്ചരിപ്പിക്കുന്നു. എങ്കിൽ ആ രാമായണം രചിച്ചത് വാൽമീകിയാണ്. ആ വാൽമീകി മഹർഷി അത് രചിക്കുവാനുണ്ടായ കാരണത്തെക്കുറിച്ചും പറഞ്ഞു. നിഷാദനെ മാ നിഷാദ അരുത് അരുത് കാട്ടാള എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഈ ശ്ലോകത്തിനനുസൃതമായിട്ടാണ് അദ്ദേഹം ആദികാവ്യം രചിച്ചത് എന്ന് മനസ്സിലാക്കുക. ദയ എന്ന വികാരത്തിന്റെ ഉദാത്തമായ ശക്തിയെക്കുറിച്ച് സ്വാമിജി ഇന്ന് നമ്മളെ പഠിപ്പിച്ചു. മറ്റൊരു വിഷയം നമുക്ക് നാളെ ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.